ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
തിരുവാലി പഞ്ചായത്തിലെ 2026-27 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം എൽഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ ബഹിഷ്കരിച്ചു. വർക്കിംഗ് ഗ്രൂപ്പ് യോഗം എൽഡിഎഫ് അംഗങ്ങളെ അറിയിക്കുകയോ കർമ്മസമിതി അംഗങ്ങളുടെ പേരുവിവരം പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് യോഗം ബഹിഷ്കരിച്ചതെന്ന് എൽഡിഎഫ് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജനകീയ പ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ച് പരിചയമുള്ള എൽഡിഎഫ് പ്രവർത്തകരെയും കർമ്മസമിതിയിൽ ഉൾപ്പെടുത്താതെ തീർത്തും യുഡിഎഫ് പ്രവർത്തകരെ മാത്രം ഉൾപ്പെടുത്തി ഒരു യുഡിഎഫ് പ്രവർത്തക യോഗമാക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതുകൊണ്ടുകൂടിയാണ് യോഗം ബഹിഷ്കരിച്ചിട്ടുള്ളത്.
തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ 2026-27 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിപ്രധാനമായ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ഇന്ന് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ചേരുകയുണ്ടായി. എന്നാൽ ഈ യോഗം ഇന്നലെ 9 മണി വരെ പഞ്ചായത്തിലെ എൽഡിഎഫ് അംഗങ്ങളെ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റോ മറ്റ് ബന്ധപ്പെട്ടവരോ അറിയിക്കുകയുണ്ടായില്ല. മാത്രമല്ല, ഇത് സംബന്ധിച്ച് ഭരണസമിതിയിലോ അതുപോലെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളെ അംഗീകരിക്കുകയോ ഉണ്ടായിട്ടില്ല. ഇത് ഗുരുതരമായ വീഴ്ചയാണ്. പഞ്ചായത്ത് രാജ് ആക്ട് അതുപോലെ ചട്ടങ്ങൾക്കും വിരുദ്ധവുമാണ്. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ തെറ്റായ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എൽഡിഎഫ് അംഗങ്ങൾ പ്രതിഷേധിച്ച് യോഗം വിട്ടിറങ്ങുകയാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഞങ്ങൾ ഇത് സംബന്ധിച്ച് മേലധികാരികൾക്ക് പരാതി നൽകുന്നതിന് തീരുമാനിക്കുകയുണ്ടായി.
വാർത്താ സമ്മേളനത്തിൽ എൽഡിഎഫ് അംഗങ്ങളായ K Jayesh, P Narayanan, Pappadan Meenakshi, K Sheeba, V K baby, P K Shinimol, P C Beena, Usha M എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.